ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr Visakh Kadakkal. മഴക്കാലമായി കഴിഞ്ഞാൽ മഴക്കാല രോഗങ്ങളെ പറ്റിയിട്ട്, അതായത് ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, എലിപ്പനി മുതലായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങളെ പറ്റിയിട്ടുള്ള മുൻകരുതലുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും ഒക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഡോക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരിക്കലും നമുക്ക് ഈ ഇടിമിന്നലിനെ പറ്റിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ പുനലൂർ, അതായത് കടയ്ക്കലിൽ നിന്ന് വളരെ അടുത്തായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോ അവിടെ ഇപ്പൊ ഇടിമിന്നലേറ്റിട്ട് തൊഴിലുറപ്പിന് പോകുന്ന രണ്ട് സ്ത്രീകൾ മരണപ്പെട്ടു എന്നിട്ടുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പോ അതിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ നാട്ടിലൊന്നും ഒരുപാട് പേർക്കും ഇടിമിന്നൽ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റി അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളായാലും പുറത്ത് പണിയെടുക്കുന്നവരായാലും അതുപോലെ തന്നെ രക്ഷകർത്താക്കളും ഒക്കെ അറിയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ ഒരു എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, നമ്മൾ എപ്പോഴും ഇടിമിന്നലാണ് ആദ്യം വരുന്നത്, അതിന് പുറകെ ആയിട്ട് നമ്മുടെ ഇടിയുടെ ശബ്ദം വരും. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, സാധാരണഗതിയിൽ നമ്മളിപ്പോ ഒരു ഇടിമിന്നൽ കണ്ടിട്ട് ഏകദേശം മൂന്ന് സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് ഇടിമിന്നൽ അടുത്തേക്ക് എത്തുന്ന, ഇടിമിന്നലിന്റെ ശബ്ദം നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഒരു കിലോമീറ്ററിന്റെ അകത്താണ് നമുക്ക് ഈ ഇടിമിന്നൽ ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ആറ് സെക്കൻഡ് ആണെങ്കിൽ രണ്ട് കിലോമീറ്ററും, അതുപോലെ തന്നെ ഇപ്പോൾ ഒമ്പത് സെക്കൻഡ് ആണെങ്കിൽ മൂന്ന് കിലോമീറ്റർ, അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് സെക്കൻഡിനകത്താണ് വരുന്നതെങ്കിൽ പത്ത് കിലോമീറ്ററിനിടയിൽ തന്നെ ഇടിമിന്നൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ സസ്പെക്ട് ചെയ്യുക. എപ്പോഴും നമുക്കൊരു പത്ത് കിലോമീറ്ററിന്റെ അകത്തായിട്ട് തന്നെ ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഇത് അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സാധാരണഗതിയിൽ ഇങ്ങനെ അഫക്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന നിൽക്കുന്ന എന്തെങ്കിലും ഒരു വസ്തുവിലേക്ക്, അതായത് അത് ചിലപ്പോൾ ഒരു കെട്ടിടമാകാം, ഒരു മരമാകാം, മൊബൈൽ ടവർ ആവാം, അത്തരത്തിലുള്ള എന്താണോ ഉയർന്നു നിൽക്കുന്നത് ആ പ്രദേശത്ത് അതിലേക്കായിരിക്കും, അതിന്റെ അഗ്രഭാഗത്തേക്കായിരിക്കും എപ്പോഴും ഇടിമിന്നൽ ഏൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇടിമിന്നൽ ഏറ്റു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും അവിടെ സംഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്ത്, അതായത് ആ ഒരു ആ വസ്തു പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്ന രീതിയിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൽ ഇരിക്കുന്ന ആളുകൾക്കോ ഇതിന്റെ ചുവട്ടിൽ നിൽക്കുന്നവർക്കോ ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇടിമിന്നൽ ഏൽക്കുന്നത് ബംഗാളിലും കാശ്മീരിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലാണ്. കൊല്ലം ജില്ലയിൽ ഇതിന്റെ സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയാറുണ്ട്. എന്ന് കരുതി കോട്ടയത്തും കണ്ണൂരും ഒക്കെ ഇത്തരത്തിലുള്ള സാധ്യതകൾ പഠനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇടിമിന്നൽ ഏറ്റു കഴിഞ്ഞാൽ ആദ്യം തന്നെ സംഭവിക്കുന്നത് എന്താണ്, ആ ഇടിമിന്നൽ ഏൽക്കുന്ന ആൾക്ക് പെട്ടെന്നൊരു ഭയപ്പാടുണ്ടാകും. അല്ലെങ്കിൽ തൊട്ടടുത്ത ഭാഗത്ത് എവിടെയെങ്കിലും ഒരു ഇടിമിന്നൽ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ആള് പെട്ടെന്ന് ഭയന്നതിന് ശേഷം അവർക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് പോലുള്ള അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും തളർന്നു വീഴുന്നതും മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പെട്ടെന്ന് ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് കാര്യം. അതുപോലെ തന്നെ ഇടിമിന്നൽ ഏറ്റു കഴിഞ്ഞാൽ, അതായത് ദൂരെ ഉള്ള ഭാഗത്ത് നിന്നിട്ട് ഇടിമിന്നൽ ഏറ്റു കഴിഞ്ഞാൽ ഒരു പക്ഷേ മരണം സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് തന്നെ പലപ്പോഴും അടുത്ത് നിൽക്കുന്ന മറ്റുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഷോക്ക് അടിക്കുമോ എന്നുള്ള ഭയപ്പാട് കാരണം ഈ പറഞ്ഞ ഇടിമിന്നലേറ്റ ആളെ സഹായിക്കാൻ പോകാതിരിക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്. പക്ഷേ ഇടിമിന്നൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇലക്ട്രിക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് പേഷ്യന്റിന് വേണ്ട പ്രാഥമിക ശുശ്രൂഷ അപ്പൊ തന്നെ നമ്മൾ കൊടുക്കുക. അതായത് ഇടിമിന്നലേറ്റ ആളെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള രീതിയാണ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ബോധം നഷ്ടപ്പെട്ടിട്ട് ശരീരത്തിൽ യാതൊരു തരത്തിലുള്ള പൊള്ളൽ, അതായത് burns ഉം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ ആളെ നന്നായിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഉരച്ച് അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്യുന്ന പോലെ ബോഡിയിലാക്കി കഴിഞ്ഞാൽ അവർക്ക് ബോധം തിരിച്ചു കിട്ടുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ ഈ ഒരു പ്രാഥമിക ശുശ്രൂഷ, അതുപോലെ തന്നെ നമുക്ക് തുണി ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം അത് നേർപ്പിച്ച് ഇറ്റിറ്റ് ആയിട്ട് നമുക്ക് വായിലേക്ക് അവർക്ക് വെള്ളം കൊടുക്കുന്ന രീതിയിലുള്ള ശുശ്രൂഷ ചെയ്യുക. അതുപോലെ തന്നെ അത്യാവശ്യ ഘട്ടമാണെങ്കിൽ നമ്മളവിടെ കൃത്രിമ ശ്വാസം കൊടുക്കേണ്ട ആവശ്യമുണ്ട് എങ്കിൽ നമ്മളവിടെ കൃത്രിമ ശ്വാസം കൊടുത്തിരിക്കുക. അപ്പോൾ അങ്ങനെ അവരുടെ ബ്രീത്തിങ് നമുക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുവരാൻ പറ്റും. അതിനുശേഷം ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രമാണ് ഇടിമിന്നലേറ്റിട്ടുള്ള ആൾ ഇട്ടിരിക്കുന്നതെങ്കിൽ ആ ഡ്രസ്സ് ലൂസാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ അഴിച്ചു മാറ്റാനോ ഉള്ള ഒരു രീതി കൂടി നമ്മൾ കൊണ്ടുവരിക. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലാണ് നമ്മൾ അവർക്ക് പ്രാഥമിക ശുശ്രൂഷ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇനി അതിന് വേണ്ടിയിട്ട്, അതായത് burns ഓ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചികിത്സ കൊടുക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടാണെങ്കിൽ അവിടെ നമ്മൾ പേഷ്യന്റിന് എപ്പോഴും കൊടുക്കാനുള്ളത് ഇപ്പൊ ന്യൂറോ മുതൽ അതുപോലെ തന്നെ നമുക്ക് മാനസികമായിട്ട് അവർക്കുണ്ടായ പേടി മാറ്റുന്ന രീതിയിലുള്ള എല്ലാ ട്രീറ്റ്മെന്റ്സും ചിലപ്പോൾ നമുക്ക് അവർക്ക് burns ഇന് വേണ്ടിയിട്ടുള്ള എമർജൻസി ട്രീറ്റ്മെന്റ്സും ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ രീതിയിൽ ചികിത്സ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഇനി നമ്മൾ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ വേണ്ട മുൻകരുതലുകൾ നമ്മൾ എന്തൊക്കെ എടുത്തിരിക്കണം എന്നുള്ള കാര്യമാണ്. ഇപ്പൊ ഇടിമിന്നൽ തുടങ്ങിക്കഴിഞ്ഞു അല്ലെങ്കിൽ ഇടിമിന്നലിന്റെ ശബ്ദം നമ്മൾ കേട്ട് കഴിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ വീട്ടിലെ വൈദ്യുതി ബന്ധം നമുക്ക് പറ്റുകയാണെങ്കിൽ ഓഫ് ചെയ്യുക. കാരണം നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പൊ ഇൻവേർട്ടർ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഗൃഹോപകരണങ്ങളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഉപകരണങ്ങൾ ഓഫ് ചെയ്യാനും അതുപോലെ തന്നെ ഇൻവേർട്ടർ നമ്മൾ ഓഫ് ചെയ്ത് ഇടാനും അതുപോലെ തന്നെ വീട്ടിലെ മഴക്കാലമായി കഴിഞ്ഞാൽ വീട്ടിലെ എർത്ത് പ്രോപ്പർ ആണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാനും നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇടിമിന്നലുള്ള സമയത്ത് നമ്മൾ കഴിവതും പുറത്തിറങ്ങി നിൽക്കാനോ ജനാലയുടെയോ അതുപോലെ തന്നെ വാതിലിന്റെയോ ഓരം ചേർന്നിട്ട് നമ്മൾ നിൽക്കാതിരിക്കുകയോ ചെയ്യുക. ഈ സമയത്ത് നമ്മൾ വീട്ടിന്റെ ഉള്ളിലാണെങ്കിൽ പോലും, അതായത് കോൺക്രീറ്റ് വീടുകളുടെ ഉള്ളിൽ നമ്മൾ സേഫ് ആണെങ്കിലും ചെരുപ്പിട്ടുകൊണ്ട് നിൽക്കാനുള്ള ഒരു ശീലം നമ്മൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ ലോഹം ആയിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കളിൽ നമ്മൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ പുറത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് ഇടിമിന്നൽ ഉണ്ടാകുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ ഉള്ളിലേക്കോ വാഹനത്തിന്റെ ഉള്ളിലേക്കോ കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും മരങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ വളരെ ഹൈറ്റുള്ള മരങ്ങളാണ് ആ ഭാഗത്തുള്ളെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് പോയി നിൽക്കാതിരിക്കുക. ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത അവിടെ വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ മൊബൈൽ ടവറുകളോ അതുപോലെ തന്നെ ഒരുപാട് ഹൈറ്റുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ, അതുപോലെ ഈ കുന്നുകളുടെ മുകളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത കൂടും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വാഹനം ഓടിക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ ബൈക്കിലോ അല്ലെങ്കിൽ സൈക്കിളിലോ പോയാൽ ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഒരു കാറിൽ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു കാരണവശാലും വിൻഡോ നമ്മൾ താഴ്ത്തുകയോ കൈ നമ്മൾ കയ്യോ തലയോ പുറത്തിടുകയോ ചെയ്യാതിരിക്കുക. നമ്മൾ വിൻഡോ അടച്ച് കാറിൻ്റെ അകത്തിരുന്നാൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സേഫ് ആണ്. പക്ഷെ കാറിന്റെ പുറത്തിറങ്ങിയിട്ട് കാറിൽ ചാരി നിൽക്കുന്നത് പോലെ നിന്ന് കഴിഞ്ഞാൽ ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത അവിടെ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നടന്നു പോകുന്ന ഒരു സമയത്താണ് നമുക്ക് ഇടിമിന്നലിന്റെ ശബ്ദം കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ റെയിൽവേ പാലത്തിന്റെ, അതായത് ഇപ്പോൾ റെയിൽവേ പാലം ഉണ്ടല്ലോ, അപ്പോൾ റെയിൽവേ പാളത്തിന്റെ അടുത്തോ അതുപോലെ തന്നെ ഈ കമ്പി വേലി, അതായത് മുള്ളുവേലി പോലുള്ള കമ്പി വേലികളുടെ അടുത്ത് പോയി നിന്ന് നിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാലും ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ നമുക്കുള്ളൊരു തെറ്റിദ്ധാരണ, ഈ പറയുന്ന സമയത്ത് ഇടിമിന്നലുള്ള സമയത്ത് മൊബൈൽ ഫോൺ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് പാരൻസ് ഒക്കെ ഒരുപാട് വഴക്ക് പറയാറുണ്ട്. സാധാരണ നമുക്ക് മൊബൈലിന്റെ റേഞ്ചിൽ കൂടെ ഒരിക്കലും നമുക്ക് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത ഇല്ല. പക്ഷേ ഈ സമയത്ത് മൊബൈൽ ഫോൺ നമ്മൾ ചാർജിൽ വെച്ചുകൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയും നമുക്ക് അപകടം സംഭവിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിപ്പോ മൊബൈൽ നമ്മൾ ഒരിക്കലും ചാർജ് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യരുത് എന്നാണ്. അപ്പോൾ ഇടിമിന്നലുള്ള സമയത്തായാലും ഇടിമിന്നൽ ഇല്ലാത്ത സമയത്തായാലും ചാർജിൽ ഇട്ടുകൊണ്ട് നമ്മളിത് യൂസ് ചെയ്യരുത്, അപകടം കൂടുന്നതാണ്. പക്ഷേ ലാൻഡ് ഫോൺ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇടിമിന്നലിന്റെ സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്കും ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് സംശയങ്ങളുള്ളത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു എപ്പിസോഡിൽ ഞാൻ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ വരുന്നത് വളരെ കുറവായതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കുക. നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഒരു ചെറിയൊരു ജാഗ്രത കുറവായിരിക്കും പലപ്പോഴും നമ്മുടെ ഈ പറയുന്ന രീതിയിൽ ജീവഹാനി പോലും സംഭവിക്കാനുള്ള കാരണമാകുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.